ഫ്ലൈ ദുബായ് കോഴിക്കോട്ടേക്ക് നേരിട്ടുള്ള സർവീസുകൾ ആരംഭിക്കുന്നു. ഫെബ്രുവരി ഒന്ന് മുതൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ദുബൈയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഫ്ലൈ ദുബായ് സർവീസ് നടത്തും. കോഴിക്കോട് സർവീസിന്റെ ഇക്കണോമിക് ക്ലാസ് മടക്ക ടിക്കറ്റുകൾ അറുന്നൂറ്റി എഴുപത് ദിർഹത്തിലും ബിസിനസ് ക്ലാസ് മടക്ക ടിക്കറ്റുകൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ദിർഹത്തിലും ആണ് ആരംഭിക്കുന്നത്. ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനൽ രണ്ടിൽ നിന്ന് രാത്രി എട്ട് ഇരുപതിന് പുറപ്പെടുന്ന വിമാനം ഇന്ത്യൻ സമയം ഒന്ന് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോട്ടെത്തും. കോഴിക്കോട്ട് നിന്ന് പുലർച്ചെ മൂന്നഞ്ചിന് പുറപ്പെടുന്ന വിമാനം യു എ ഇ സമയം ആറഞ്ചിന് ദുബൈയിലുമെത്തും. രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത് ലക്ഷം ഇന്ത്യക്കാരാണ് യു എ ഇ സന്ദർശിച്ചത്. ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോടും ചേർത്ത് ഇന്ത്യയിലെ എട്ടിടങ്ങളിലേക്ക് ഫ്ലൈ ദുബായ് സർവീസ് നടത്തുന്നുണ്ട്. കോഴിക്കോട്ടേക്കുള്ള ടിക്കറ്റുകൾ ഫ്ലൈ ദുബൈയുടെ വെബ്സൈറ്റ് വഴിയും ബുക്ക് ചെയ്യാം. News desk, Malayalam television.
Edappayil paints and hardwares, Thrissur road, Valanchery.